അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. പെരുന്നാൾ നിസ്കാരത്തിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സുന്നത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് സുന്നത്തുകളാണ് വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരവും ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരവും. നിസ്കാരത്തിൻ്റെ രൂപമൊക്കെ നമുക്ക് അറിയാം, എന്നാലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന് മാത്രം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീഡിയോക്ക് ഒരു അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ആമീൻ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല രീതിയിൽ പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അതനുസരിച്ച് അമൽ ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത് ചുരുങ്ങിയത് സാധാരണ നാം സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. ചെറിയ പെരുന്നാളായതുകൊണ്ട് മുസല്ലി സുന്നത്ത ഈദുൽ ഫിത്ർ റക്അത്തൈനി മുത്തവജ്ജിഅൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെക്കാം. ഇനി ഇമാമായിട്ടാണ് ഒരാൾ നിസ്കരിക്കുന്നതെങ്കിൽ ഇമാമായിക്കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്തിൽ കരുതുക. ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ മുഅ്മിനീങ്ങൾ ഞാൻ ഇമാമോട് കൂടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്തിൽ കരുതണം. പൂർണ്ണമായതായിരിക്കുന്ന രൂപം നാം തക്ബീർ ചൊല്ലി, തക്ബീർ ചൊല്ലിയതിനു ശേഷം ദുആഉൽ ഇഫ്തിതാഹ് വജ്ജഹത്തു ഓതിയതിനു ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പായിക്കൊണ്ട് ഏഴ് തക്ബീർ പറയണം. അല്ലാഹു അക്ബർ എന്ന് ഉറക്കെ തന്നെ തക്ബീർ പറയണം. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. അങ്ങനെ ഏഴ് തക്ബീർ ചൊല്ലിയതിനു ശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹ കഴിഞ്ഞ് ഒന്നാമത്തെ റക്അത്തിൽ ഖാഫ് സൂറത്തോ അല്ലെങ്കിൽ സബ്ബിസ്മ സൂറത്തോ ഓതുക. രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നാൽ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പായിക്കൊണ്ട് അഞ്ച് തക്ബീറുകൾ ചൊല്ലണം. അതും നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കെ തന്നെ തക്ബീർ പറയണം. തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് എന്ന് ദിക്ർ ചൊല്ലുക. രണ്ടാമത്തെ റക്അത്തിൽ വഖത്തറബത്ത് എന്നുള്ള സൂറത്തോ അല്ലെങ്കിൽ അൽ അതാക്ക എന്നുള്ള സൂറത്തോ ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഈ രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിനു ശേഷം രണ്ട് ഖുതുബ കൂടി ഓതൽ പുരുഷന്മാർക്ക് പ്രത്യേകം സുന്നത്താണ്. പുരുഷന്മാർക്ക് പെരുന്നാൾ നിസ്കാരം ജമാഅത്തായി കൊണ്ട് പള്ളിയിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. സ്ത്രീകൾ വീടുകളിൽ വെച്ചുകൊണ്ട് ജമാഅത്തായി കൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ച വരെയാണ്. പരിപൂർണമായ സമയം സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു കുന്തത്തിൻ്റെ ഖദർ ഉയർന്നത് മുതലാണ് ഉയർന്നത് മുതൽ ഉച്ച വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. എന്നാൽ വലിയ പെരുന്നാൾ നിസ്കാരത്തിനെ പെട്ടെന്ന് തന്നെ ഉളരിക്കലും നേരത്തെ നിസ്കരിക്കലും ചെറിയ പെരുന്നാൾ നിസ്കാരത്തിനെ കുറച്ച് പിന്തിക്കലും സുന്നത്താണ് എന്ന് കാണാം. കാരണം പറയുന്നത്, വലിയ പെരുന്നാളിന് ഉളുഹിയ്യത്ത് സുന്നത്തുണ്ടല്ലോ, അപ്പോൾ ആ ഉളുഹിയ്യത്തിന് കൂടുതൽ സമയം കിട്ടാൻ വേണ്ടി വലിയ പെരുന്നാൾ നിസ്കാരത്തിനെ കുറച്ച് നേരത്തെയും ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ഫിത്ർ സക്കാത്ത് നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധമാണല്ലോ, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയുള്ള സമയം കൂടുതൽ കിട്ടാൻ വേണ്ടി കുറച്ചു നേരം പിന്തിക്കലും സുന്നത്താണ് എന്ന് കിതാബുകളിൽ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ രണ്ട് ഖുതുബ പുരുഷന്മാർക്ക് സുന്നത്തുണ്ട്. ഓരോ ഖുതുബ ആരംഭിക്കുന്ന സമയത്തും ആദ്യം ഒൻപത് തക്ബീറുകളും രണ്ടാമത്തെ ഖുതുബയിൽ ഏഴ് തക്ബീറുകളും തുടക്കത്തിൽ ചൊല്ലണം. പിന്നെ ഖുതുബയുടെ ഇടയിലൊക്കെ തക്ബീറുകൾ അധികരിപ്പിക്കൽ സുന്നത്താണ്. ചെറിയ പെരുന്നാളിന് ശവ്വാൽ മാസപ്പിറവി കണ്ടതു മുതൽ പെരുന്നാൾ നിസ്കാരം വരെ ഒറ്റക്ക് നിസ്കരിക്കുന്നവനിക്കും ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നവനുമൊക്കെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. ബലിപെരുന്നാളിന് അറഫ ദിവസം സുബഹി മുതൽ അയ്യാമുത്തശ്രീക്കിൻ്റെ അവസാനത്തെ ദിവസത്തെ അസർ വരെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരം പുരുഷന്മാരൊക്കെ പള്ളികളിൽ പോയി ജമാഅത്തായി കൊണ്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീട്ടിലുള്ള സഹോദരിമാർ എല്ലാവരും കൂടി ജമാഅത്തായിട്ടോ ഒറ്റക്കായിട്ടോ വീട്ടിൽ നിന്ന് ഉച്ചക്കു മുമ്പായി കൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ടതാണ് വലിയ പെരുന്നാൾ നിസ്കാരവും ചെറിയ പെരുന്നാൾ നിസ്കാരവും. ഈ അറിവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.